ചൊവ്വാഴ്ച പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഇൻഡോറിൽ നിന്നുള്ള സുശീൽ നഥാനിയേൽ കൊല്ലപ്പെട്ടു. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൻ്റെ തലവനായിരുന്നു. 50 വയസ്സുള്ള വ്യക്തിയായിരുന്നു. Life Insurance Corporation of India, അതായത് LICയുടെ ബ്രാഞ്ച് മാനേജർ കൂടിയായിരുന്നു. പടിഞ്ഞാറൻ മധ്യപ്രദേശിലെ അലിരാജ്പൂർ ജില്ലയിൽ ജോബത്തിൽ നിന്നുള്ള സുശീൽ അലിരാജ്പൂർ ജില്ലയിലെ LIC branch മാനേജരായി നിയമിതനായിരുന്നു. അധ്യാപികയായ ഭാര്യയും ബാങ്ക് ഓഫ് ബറോഡ സൂറത്ത് ജീവനക്കാരിയായ മകൾ ആകാംക്ഷയും വിദ്യാർത്ഥിയായ മകൻ ഓസ്റ്റിനും അടങ്ങുന്ന കുടുംബമാണ് നഥാനിയലിൻ്റേത്. അവർ ഇൻഡോറിലെ അഭിനന്ദൻ നഗർ പ്രദേശത്താണ് താമസിച്ചിരുന്നത്. 2019 ആർട്ടിക്കിൾ 370 റദ്ദാക്കിയത് മുതൽ കുടുംബത്തോടൊപ്പം ഭൂമിയിലെ സ്വർഗം അനുഭവിക്കാൻ സുശീലിനെപ്പോഴും കാശ്മീരിൽ കഴിയണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. ഒടുവിൽ കുടുംബത്തോടൊപ്പം അവിടെ എത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ജീവനോടെയില്ല. തീവ്രവാദികൾ സുശീലിനോട് പേര് ചോദിച്ചു. സുശീൽ നഥാനിയൽ എന്ന് പേര് പറഞ്ഞു. ആ പേര് കേട്ടപ്പോൾ മുസ്ലിമാണോ എന്ന് സംശയം തോന്നിയതിനാൽ അവർ കൽമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ സുശീൽ പറഞ്ഞു, ഞാനൊരു ക്രിസ്ത്യാനിയായതിനാൽ കലിമ ചെല്ലില്ല എന്ന്. തൻ്റെ പിതാവിൻ അങ്ങനെ അദ്ദേഹത്തെ തീവ്രവാദികൾ വെടിവെച്ചു കൊല്ലുകയാണ് ചെയ്തത്. ഇൻഡോറിൽ താമസിക്കുന്ന സുശീലിൻ്റെ കസിൻ സഞ്ജയ് കുമ്രവാത്ത് പറഞ്ഞതാണ് ഈ വിവരങ്ങൾ. നഥാനിയലിൻ്റെ ഇൻഡോറിലെ കുടുംബവൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് തീവ്രവാദികൾ വിവേചനരഹിതമായി വെടി ഉതിർത്തപ്പോൾ സുശീൽ തൻ്റെ ഭാര്യയെ ഒരു മരത്തിന് പിന്നിൽ ഒളിപ്പിച്ച് സംരക്ഷിക്കുകയായിരുന്നു. എന്നിരുന്നാലും 22 വയസ്സുള്ള മകൾ ആകാംക്ഷയ്ക്ക് കാലിൽ പരിക്കേറ്റു. പക്ഷേ വൈദ്യചികിത്സയെ തുടർന്ന് അപകടനില തരണം ചെയ്തു. പഹൽഗാം ആക്രമണത്തിന് 2 ദിവസം മുമ്പായിരുന്നു സുശീലും ഭാര്യയും 2 കുട്ടികളുമായി കാശ്മീരിലെത്തിയത്. അദ്ദേഹം അലിരാജ്പൂർ ജില്ലയിലും ഞാൻ ഇൻഡോറിലും നിയമിതനായതിനാൽ ഞങ്ങൾ ഫോണിലൂടെയാണ് കൂടുതൽ ബന്ധപ്പെട്ടിരുന്നത് എന്ന് ആ കസിൻ പറഞ്ഞു. അദ്ദേഹം തുടർന്ന് പറഞ്ഞു, ഒരു മാസം മുമ്പാണ് ഞാൻ അദ്ദേഹവുമായി അവസാനമായി ഫോണിൽ സംസാരിച്ചത്. കാശ്മീരിലേക്ക് പോകുന്നതിനെക്കുറിച്ച് അദ്ദേഹം വളരെ ആവേശത്തിലായിരുന്നു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് ശേഷം അദ്ദേഹം അവിടെ ഉണ്ടായിരിക്കാൻ ആഗ്രഹിച്ചു. തീവ്രവാദികൾ അവരുടെ വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തരായവരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഞങ്ങളുടെ സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പിന്നിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയും തീവ്രവാദികൾക്കും അവരെ കൈകാര്യം ചെയ്യുന്നവർക്കും എതിരെ ശക്തമായ നടപടി ആവശ്യപ്പെടുകയും ചെയ്യുന്നതെന്ന് കുമ്രാവത്ത് ആവശ്യപ്പെട്ടു.
സുശീലിൻ്റെ മാതാപിതാക്കളുടെ ജന്മനാടായ അലിരാജ്പൂർ ജില്ലയിലെ ജോബത്തിൽ, അതായത് ഇൻഡോറിൽ നിന്ന് 165 കിലോമീറ്റർ അകലെ ഉള്ള സ്ഥലമാണത്. ജോബത്തിൽ തിരിച്ചെത്തിയപ്പോൾ LIC branch മാനേജറുടെ ഇളയ അമ്മായി സൂസൻ കോപത്താൽ വിറയ്ക്കുകയായിരുന്നു. അലിരാജ്പൂർ ജില്ലയിൽ LIC branch മാനേജരായി 3 വർഷമായി അദ്ദേഹം സേവനം ചെയ്തു വരികയായിരുന്നു. ഏപ്രിൽ 20-ന് കുടുംബത്തോടൊപ്പം കാശ്മീരിലേക്ക് അവധിക്കാലം ആഘോഷിക്കുന്നതിന് അദ്ദേഹം പോയി. അതിന് തൊട്ടു മുമ്പ് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഈസ്റ്റർ ആശംസകൾ നേർന്നപ്പോഴാണ് ഞാൻ അവസാനമായി അദ്ദേഹവുമായി ഫോണിൽ സംസാരിച്ചതെന്ന് അമ്മായി പറഞ്ഞു. തീവ്രവാദികളുടെ വെടിയുണ്ടകളിൽ നമ്മുടെ കുട്ടികളെ എത്ര നാൾ നഷ്ടപ്പെടും? നമ്മുടെ മക്കളെ പരസ്യമായി വെടിവെച്ചതുപോലെ ബന്ധപ്പെട്ട തീവ്രവാദികളെ ജീവനോടെ പിടികൂടി കോടതി വിധിക്കായി കാത്തിരിക്കുന്നതിന് പകരം സംഭവസ്ഥലത്ത് വെച്ച് തന്നെ വെടിവെച്ച് കൊല്ലണമെന്ന് ഞാൻ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നു. അവർ ഞങ്ങളോട് അതിൽ വിശ്വസിക്കാത്തപ്പോൾ നമ്മളെന്തിന് കരുണ കാണിക്കണം എന്ന് അമ്മായി വളരെ ദേഷ്യത്തോടെ ചോദിക്കുകയായിരുന്നു.